വീട്ടിൽ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ കുറച്ച് എല്ലില്ലാത്ത പീസ് നോക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ചിക്കൻ പോള തയ്യാറാക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു അടിപൊളി ചിക്കൻ പോളയുടെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇവിടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അധികം മുരിയണ്ട, പാകത്തിനൊന്ന് റെഡിയായി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പും കുറച്ച് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. കൂടെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായി അരിഞ്ഞിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് മുളക് പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് പാലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എൽ മൈദപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇതിലേക്ക് രണ്ട് കോഴിമുട്ട, കുറച്ച് ഉപ്പ്, പിന്നെ ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് കുരുമുളക് ക്രഷ് ചെയ്തതാണ് കേട്ടോ. ഇത് ഓവർ കട്ടിയില്ലാണ്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ മാവ് കട്ടി കൂടി പോയി കഴിഞ്ഞാൽ ഇനി കുറച്ച് പാലോ വെള്ളമോ എന്തെങ്കിലും ചേർത്ത് ലൂസാക്കി എടുക്കണം.
ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കേക്ക് പോട്ടിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ പകുതി മാത്രം ഒഴിച്ചിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഫുള്ളായിട്ട് വേവാൻ നിൽക്കരുത്. ജസ്റ്റ് ഒരു ഭാഗങ്ങൾ മാത്രം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ ഫില്ലിങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫില്ലിങ് ഒരു ഭാഗത്തേക്കൊന്നും ആവാണ്ട് നടുവിന് മാത്രം നമ്മൾ ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒഴിച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷൻ പണിയും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കനം കുറച്ച് ക്യാപ്സിക്കും കുറച്ച് ക്യാരറ്റും കൂടെ സ്ലൈസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് നേരം ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം.